Kokkadavu Chetana arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷം ഒരു നാടിന്റെ തന്നെ ഉത്സവമായി മാറി.
This news is brought to you by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
Kokkadavu Chetana arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷം ഒരു നാടിന്റെ തന്നെ ഉത്സവമായി മാറി. കോക്കടവെന്ന കൊച്ചു ഗ്രാമത്തിന്റെ ഒരുമയും സ്നേഹവും സഹവർത്തിത്വവും വിളിച്ചോതുന്നതായിരുന്നു ചേതന ക്ലബ്ബ് ഒരുക്കിയ ഓണാഘോഷം. അങ്കണവാടി മുതൽ LP, UP, high school കുട്ടികൾക്കും പൊതുവിഭാഗത്തിനും പ്രത്യേക മത്സരങ്ങൾ സംഘടിപ്പിച്ചു. പുറകോട്ടോട്ടം, കസേരകളി, ചെസ്, വട്ടുരുട്ട് എന്നിവയും ആവേശകരമായ പുരുഷ വനിതാ വടംവലി മത്സരവും നടന്നു. തുടർന്ന് നടന്ന സമാപന സമ്മേളനത്തിൽ എബിൻ തോമസ് പുഞ്ചക്കുന്നേൽ സ്വാഗതം പറഞ്ഞു.
ഒരാഘോഷം കാണുന്നത്. കാരണം കുറെ കാലങ്ങളായിട്ട് ചേതന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ ഒരു ഓണാഘോഷം നടത്തപ്പെട്ടിട്ടില്ല പല കാരണങ്ങൾ കൊണ്ട്. പക്ഷെ വീണ്ടും അത് ഏറ്റവും ഏറ്റവും ഉചിതമായ രീതിയിൽ അല്ലെങ്കിൽ ഏറ്റവും മനോഹരമായ രീതിയിൽ അത് പുനരാരംഭിക്കുകയാണ് ഇവിടെ. ഈ ബാക്കിയുള്ള ക്ലബ്ബുകളെ വെച്ച് പറയുമ്പോൾ ചേതനയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ബാക്കിയുള്ള ക്ലബ്ബുകളൊക്കെ അതിലെ മെമ്പർമാരുടെ മാത്രം ക്ലബ്ബാണെങ്കിൽ ചേതന ഇത് ഒരു നാട്ടുകാരുടെ ക്ലബ്ബാണ്. ഓരോ കോക്കടവ് നിവാസിയുടെയും ക്ലബ്ബാണ് ചേതന എന്ന് പറയുന്നത്.
ജോസ് ഇടക്കര അധ്യക്ഷത വഹിച്ചു.
കുടിയേറ്റത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ താല്പര്യക്കുറവ് എന്നും വേണേൽ പറയാം. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളെ ഈ ക്ലബിങ്ങനെ നിർജീവമായ ഒരു അവസരത്തിൽ നമ്മളെ ആരൊക്കെയോ, ഞാനിങ്ങനെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, നമ്മുടെ ഈ സ്ഥലം കൈക്കലാക്കാനൊക്കെ ആരൊക്കെയോ ചില ശ്രമങ്ങൾ നടക്കുന്നു എന്ന ഒരു കരക്കമ്പി നമ്മുടെ നാട്ടിലൂടെ കറങ്ങി നടക്കുന്നു. സത്യാവസ്ഥ എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ വേദിയിൽ ഒരു കാര്യം ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ക്ലബും ഇതിന്റെ സ്ഥലവും ഈ നാട്ടിലെ ഓരോ ആളുകളുടെയാണ്. ഒരാൾക്ക് പോലും നമ്മൾ ഇതിന്റെ ഒരു പിടി മണ്ണ് പോലും വിട്ടുകൊടുക്കില്ല.
പഞ്ചായത്ത് അംഗം കെ ഡി പ്രവീൺ ഉദ്ഘാടനം ചെയ്തു.
മുകളിലോട്ട് നോക്കി. രാവിലെ പോകുമ്പോൾ കസാരയൊക്കെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ആരെയും കാണുന്നില്ല. നേരെ വന്ന് ഹൈമാസ്റ്റ് ലൈറ്റിൽ അങ്ങോട്ട് പോകുമ്പോ ഇപ്പോഴും രോമൊക്കെ ഇങ്ങനെ പൊങ്ങിയിട്ടുണ്ട്. കാരണം ഒരു രോമാഞ്ചിഫിക്കേഷൻ.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് ഇത്രയധികം ആളുകൾ ഒരു ക്ലബിന്റെ നേതൃത്വത്തിൽ ഒത്തൊരുമിച്ച് ചേർന്നുകൊണ്ട് നിൽക്കുന്ന കാഴ്ച കാണുന്നത്. ഈ വാർഡിന്റെ മെമ്പർ എന്ന നിലയിൽ അത്രയധികമുള്ള സ്നേഹം അറിയിച്ചോളൂ. ചേതന ക്ലബ്ബ് എനിക്ക് തോന്നുന്നു ബിന്ദുവച്ചിയുടെ കാലത്ത് ഒരു ബാഡ്മിന്റൺ, ഒരു വോളിബോളിന്റെ ഒരു മത്സരം നടത്തിയിട്ടുണ്ടായിരുന്നു. രാത്രിയായിരുന്നു ഉണ്ടായിരുന്നത്. അത് തിരുമേനിന്ന് കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അന്ന് മഴയൊക്കെ പെയ്തിട്ടുള്ള സാഹചര്യമായിരുന്നു.
പഞ്ചായത്ത് അംഗം കെ പി സുനിത, സെബാസ്റ്റ്യൻ കിഴക്കരക്കാട്ട്, പൗലോസ് കിഴക്കരക്കാട്ട് എന്നിവർ പ്രസംഗിച്ചു. വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. പായസദാനവും നടന്നു.
ചേതന അല്ലെങ്കിൽ അതിന്റെ ഒരു ഊർജം അടങ്ങിയിരിക്കുന്നത് തീർച്ചയായിട്ടും ഈ ചേതന സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിന്റെ പ്രവർത്തനത്തിലാണ്. ഈ ക്ലബ്ബ് രൂപം കൊണ്ടിട്ട് ഏതാണ്ട് 42 വർഷത്തിലധികമായി. നമ്മുടെ മൺമറഞ്ഞു പോയ കാരണവന്മാർ കൊച്ചു കൊച്ചു കുട്ടികൾ സംഭാവന ചെയ്ത് ഉപയോഗിച്ച് വാങ്ങിയ ആ സ്ഥലത്താണ് ഇന്നിപ്പോ ചേതന സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബ്ബ് നിൽക്കുന്നത്.
ക്ലബ്ബ് കുറച്ചു കാലം പുറകോട്ട് പോയി, അത് വീണ്ടും ഉയർത്തെഴുന്നേറ്റ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഉദാഹരണമാണ് ഞാനും പ്രവീൺ മെമ്പറും വന്നിറങ്ങിയപ്പോൾ തന്നെ ഇവിടെ കണ്ടത്. ഒരുപാട് ഞങ്ങൾ ഇപ്പം പ്രവീൺ മെമ്പർ സൂചിപ്പിച്ചു കഴിഞ്ഞു.
വ്യക്തികളോടും ഞങ്ങൾക്കുള്ള നന്ദി പ്രത്യേകം രേഖപ്പെടുത്തുന്നു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.